Ready?
Of course.
Of course.
Yeah, sure.
എന്നാ തുടങ്ങിക്കോ.
തുടങ്ങാം. Hello guys, U to C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, Yoo Too Cee Media Bigg Boss ടോക്കാണ്.
യാ,
നമ്മുടെ കയ്യിൽ ഒരു വലിയ കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ. വലുതോ?
ആ ആ വലുതാ, ബിഗ് ബോസ് ആണല്ലോ, ബിഗ്.
ആ ആ ഓക്കെ ഓക്കെ, വലുത് തീർച്ചയായിട്ടും.
അപ്പോൾ ചെറുത് കിട്ടിയാലും ബിഗ് എന്ന് പറയണം. ഇവർ ബിഗ് ബോസ് എന്നൊക്കെ പേരിട്ട് കൊടുത്തിട്ടേ നടക്കുന്നത് എന്താ അവിടെ?
ഉം.
അവൻ എന്നെ തോണ്ടി, അവൻ എന്നെ പിച്ചി, ഇതല്ലേ?
അഞ്ചാം ക്ലാസ്സിലെ സ്കൂൾ, അഞ്ച് അല്ല അഞ്ചാം ക്ലാസ് എന്ന് പറയാൻ പറ്റില്ല, അഞ്ച് വയസ്സായ പിള്ളേര് അംഗനവാടി കൊണ്ട് നിർത്തി അങ്ങനെ ഉണ്ടാവും ആ സംഭവം.
ആ അതെ, എൻ്റെ ഐസ്ക്രീം അവർ എനിക്ക് തന്നില്ല അല്ലേ?
ആ ആ ഈ അപ്പൊ ഇന്നെ
ആരാ എൻ്റെ ബ്രെഡ് എടുത്ത് കഴിച്ചത്, ഇതൊക്കെയല്ലേ? എന്നിട്ട് ബിഗ് ബോസ് എന്ന് പേരിടുന്നില്ലേ? അപ്പോൾ പിന്നെ നമുക്കും നമ്മുടെ കയ്യിലുള്ള കണ്ടന്റിനെ ബിഗ് കണ്ടന്റ് എന്ന് പറയാം.
സത്യം തീർച്ചയായിട്ടും പോന്നോട്ടെ.
ആ വലുതാണ്.
ആ, എന്താ പ്രശ്നം?
പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ബിഗ് ബോസ് സീസൺ സെവൻ ആണ് വരാൻ പോകുന്നത്.
ആ
അപ്പോൾ അതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം അതിൽ വേണമല്ലോ. അപ്പോൾ ഈ ഒരു കണ്ടന്റ് ചെറുതായിട്ട് അതിനോട് ചേർന്ന് നിൽക്കുന്നില്ല.
തീർച്ചയായിട്ടും. ഉം. ചേർന്ന് നിൽക്കുന്നില്ല.
ആ അപ്പോൾ എങ്ങനെയെങ്കിലും ആ കുറ്റിയിലൊന്ന് കെട്ടണം.
ഓക്കെ, കടത്തണം, എങ്ങനെയും അതിലേക്ക് കടത്തണം.
അതെ, അത് ഏതെങ്കിലും ഒരു സമയത്ത് വീണ് കിട്ടുന്ന അവസരത്തിൽ
ആ ഓക്കെ, കൊടുക്കാം, അത് സെറ്റാക്കാം.
പിടിച്ചോളണം.
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, എന്തായാലും കണ്ടന്റ് ഇതാണ്.
ആ
നമ്മുടെ blesslee ഇല്ലേ, രണ്ട് രണ്ട് ആ സീസൺ ഫോറിലെ blesslee രണ്ട് ദിവസം മുമ്പ് ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട് സൈൻ അപ്ലൈക്ക് വേണ്ടിയിട്ട്.
യാ, സീസൺ ഫോർ. ആ ആ ബിഗ് ബോസ് തുടങ്ങാനാകുമ്പോൾ തന്നെ അങ്ങനെ ആൾക്കാരിങ്ങനെ പഴയ കണ്ടസ്റ്റൻസ് ഒക്കെ ഇങ്ങനെ ഇന്റർവ്യൂസ് ഒക്കെ കൊടുത്തു തുടങ്ങും.
അതെ, എന്തായാലും ആൾ പറഞ്ഞിരിക്കുന്നത് അതിൽ ഒരുപാട് പേഴ്സണൽ കാര്യങ്ങളൊക്കെയാണ്.
ഓക്കെ, പോന്നോട്ടെ. ആ,
എന്നാൽ അതിൽ ബിഗ് ബോസിനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് താൻ ബിഗ് ബോസിലേക്ക് പോയത് വലിയൊരു ഡൗൺഫോൾ ആണെന്നുള്ളത് ആൾക്ക് തോന്നിയിട്ടുണ്ട്.
ഒറ്റ കാര്യം,
ആളത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
പതനം.
പതനം തൻ്റെ
എവിടുന്ന് എവിടുന്ന് തുടങ്ങി എന്ന് ചോദിച്ചാൽ ഞാൻ അവിടെ പോയതായിരിക്കും അല്ലേ?
അവിടെ ആണ് ആൾക്ക് അത് ആൾക്ക് ആൾ ഭയങ്കരമായിട്ട് അതിൽ ആൾക്കത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി എന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും ഇതുവരെ കഴിഞ്ഞതിനകത്ത് കേട്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആ കിട്ടിയിട്ടുണ്ട്, ഞാൻ സെറ്റ് സെറ്റാക്കി തരാം.
ആ ബസ് കിട്ടിയോ? ബസ് കിട്ടിയോ സെവനിലേക്ക്? ആ ഓക്കെ.
അത് ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും കിട്ടി, അതായത് കിട്ടിയോന്ന് പിന്നെ വരുന്ന ഒട്ടുമിക്ക കണ്ടസ്റ്റൻസും ഈ നമുക്ക് തോന്നുന്നത്, കാരണം ഒരു പരിധി വരെ എല്ലാവർക്കും ഉള്ളിലുണ്ടാകുന്ന ഒരു ചിന്ത ഇത് തന്നെയായിരിക്കും.
ആ ആ
കാരണം അത്രയ്ക്കും ബാധിച്ചിട്ടുണ്ടാവും അവരുടെ ലൈഫിനെ.
അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ സീസൺ സെവനിൽ പോകുമ്പോൾ ഞാൻ കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ കൂടുന്ന സീസൺ സെവനിൽ പോകുന്ന കണ്ടസ്റ്റുകൾ കണ്ടസ്റ്റൻസിനോടാണ് പറയുന്നത്, ശ്രദ്ധിച്ചോളുക.
കെട്ട് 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 കെട്ട്. ആ ശ്രദ്ധിച്ചോളൂ.
ആ ഞാനൊരു ഞാൻ ഒരു വിധത്തിലും അടുത്തേക്ക് ആ ഉം.
ആ ഇത് ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾക്കൊരിക്കലും ഇതിനകത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
അതാണ്
മാക്സിമം നിങ്ങൾ നമ്മൾ അടിപൊളിയായിരിക്കും, മറ്റുള്ളവർക്ക് നെഗറ്റീവ് കിട്ടിയാലും നമ്മളവിടെ നിന്ന് പോസിറ്റീവായിട്ട് നമ്മൾ നല്ല ഫാൻസോടെ അല്ലെങ്കിൽ നല്ല ഒരു ഇമേജോടെ പുറത്തിറങ്ങുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും ഓരോരുത്തരും പോവുക.
തീർച്ചയായിട്ടും
അത് പക്ഷേ നിങ്ങൾ ഉറപ്പും കൂടി വരുത്തണം കേട്ടോ.
അതാണ്. അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ പറഞ്ഞ ബ്ലസ്സിലേക്കാണെങ്കിലും അതിന് മുന്നേ ഉള്ള സീസണിൽ നമുക്ക് തന്നെ അറിയാം, സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചില്ലറയൊന്നുമല്ല.
ആ അതെ അതെ, എനിക്ക് തോന്നുന്നു ഒന്ന് സോഷ്യൽ മീഡിയയുടെ ഈ കുറച്ചധികം ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് കൂടിയുണ്ട്.
ആ തീർച്ചയായിട്ടും
അതിനുശേഷമാണത് ഇവർക്ക് നെഗറ്റീവായിട്ട് കൂടുതലായി വന്നിട്ടുള്ളത്.
നെഗറ്റീവായിട്ട്, അതെ അതെ,
ബിഗ് ബോസ് സീസൺ വണ്ണ് അതിലെ താരങ്ങൾക്ക് കൂടുതൽ പേർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
അവർക്ക് ഹ- നല്ല ഇമേജ് ആയിരുന്നു പിന്നീട്.
അതായത് ബിഗ് ബോസ് കൊണ്ട് രക്ഷപ്പെട്ടവരാണ് ബിഗ് ബോസ് സീസൺ വണ്ണിലെ പല കണ്ടസ്റ്റൻസുകളും.
തീർച്ചയായിട്ടും
ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി. അതായത് അവർക്ക് അതുവരെയുള്ള ഇമേജിനേക്കാൾ അപ്പുറം വന്നതൊക്കെ വലിയ ആൾക്കാരാണ്. ബിഗ് ബോസ് സീസൺ പോലെ വലിയ പേരുകളുള്ള ബിഗ് ആയിട്ടുള്ള ടീം വേറൊരു സീസണിലും വന്നിട്ടില്ല.
അത് മാ- അത് വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് മലയാളത്തിൽ തുടങ്ങുമായിരുന്നു.
ആ അതെ
അതിനു വേണ്ടിയിട്ടുള്ള കണ്ടസ്റ്റൻസിനെ അവർ സെലക്ട് ചെയ്യുമ്പം സെലിബ്രിറ്റീസ് ആയിരിക്കണം, അല്ല അതാ എങ്കിൽ മാത്രമേ ഈ ഷോ അവിടെ ഓടുകയുള്ളൂ.
ആ അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന തോന്നുന്നത് നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ആൾക്കാരായിരുന്നു.
അതെ. പിന്നെ അതിനുശേഷം ബിഗ് ബോസിൻ്റെ ചില കാര്യങ്ങൾ ഇങ്ങനെ ഓരോ സീസൺ വന്ന് അതിനുശേഷം ബിഗ് ബോസിൽ പോയാൽ ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ട് കൂടി ചിലർ അതിലേക്ക് പോകാൻ മടിക്കുന്നുണ്ട്, വലിയ സെലിബ്രിറ്റീസ്.
കാ- കാരണം അത് ഭയങ്കരമായിട്ട് ബാധിക്കും ഇമേജിനെ.
അതെ, കഴിഞ്ഞ സീസണിൽ ഒരു വലിയ പേര് അൻസിബ ആയിരുന്നു.
സത്യം
ശരിക്കും ആൾക്ക് നെഗറ്റീവായിട്ടാണ് ആൾ പുറത്തിറങ്ങിയത്.
അത് അങ്ങനെ തന്നെ ആ
അതുവരെയുള്ള ഇമേജിനേക്കാളും നെഗറ്റീവായിട്ട് വന്നു അല്ലേ?
സത്യം. കുറേ ആൾക്കാർ ഇപ്പൊ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ആര്യ, അങ്ങനെ എത്രയോ പേരുണ്ടെന്നറിയോ, അതൊക്കെ ഭയങ്കരമായിട്ട് അവരൊക്കെ പ-
അതെ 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 അതെ. സീസൺ വണ്ണിൽ നോക്ക്, അതായത് പേളിയുടെ അന്ന് പേളി നല്ല ഫേമസ് ആണ്, പക്ഷെ അതിനേക്കാൾ അപ്പുറത്തായിട്ടാണ് ഇറങ്ങിയത്.
അതെ സത്യം.
ഇപ്പോൾ പോലും ആൾക്ക് ആ ഒരു പവറുണ്ട്.
തീർച്ചയായിട്ടും ആ സീസൺ വണ്ണിന്റെ പേരിൽ തന്നെ ആ ഒരു സംഭവം ഉണ്ട്, സാബുമോൻ.
വലി അതെ. പിന്നെ സാബുമോൻ, സാബുമോൻ അതിന് ശേഷം ആളുടെ ശരിക്ക് ബിഗ് ബോസിന് മുൻപും ബിഗ് ബോസിന് ശേഷം എന്നുള്ള രീതിയിൽ തന്നെ വിലയിരുത്തപ്പെടണം സാബുവിൻ്റെ.
പിന്നെ കരിയർ ഗ്രാഫ് ഇങ്ങനെ ഒറ്റ കയറ്റാ മുകളിലോട്ട് കയറി അത്രയ്ക്കും മാറിയിട്ടുണ്ടായിരുന്നു.
കാരണം വളരെ മാറ്റമായിരുന്നു അത്. സിനിമാ ഫീൽഡിലൊക്കെ ഒരുപാട് കഥാപാത്രങ്ങൾ വരെ കിട്ടി.
അതെ
പിന്നെ അങ്ങനെ കുറേ ആൾക്കാരുണ്ട് അങ്ങനെ എടുത്തു പറയാൻ. ശരിക്ക് അർച്ചനക്ക് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഇമേജായിരുന്നു ആദ്യം.
അതെ,
ബിഗ് ബോസിലേക്ക് വന്ന് ഭയങ്കര പോസിറ്റീവായി നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടം തോന്നുന്ന ഒരാളായി.
ആളെന്തായിരുന്നു എന്നുള്ളത് പിന്നീടാണ് നമുക്ക് മനസ്സിലായത്.
അതെ, അത്ര ഇഷ്ടം തോന്നുന്നൊരു ക്യാരക്ടറായി. പിന്നെ രഞ്ജിനി ഹരിദാസ്, കുറേ ഉണ്ട്.
രഞ്ജി, അതെ, അങ്ങനെ കു- അതാ പറഞ്ഞ ഒരുപാട് പേരുണ്ട്.
അതെ,
പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് ആൾക്കാർക്ക് മാത്രമേ അതുകൊണ്ട് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുള്ളൂ,
കിട്ടിയിട്ടുള്ളൂ. ശരിക്കും ഈ ഒരു ഈ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് സീസണിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ പേർക്കും നെഗറ്റീവായിട്ടേ ഉണ്ടായിട്ടുള്ളൂ.
നെഗറ്റീവായിട്ടേ ബാധിച്ചിട്ടുള്ളൂ.
അതെ, അത് ബിഗ് ബോസിൽ നിന്ന് പോസിറ്റീവായി ഇറങ്ങിയവർ പിന്നീട് നെഗറ്റീവ് ആകുന്നതും കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ നമുക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. അതായത് സീസൺ സെവനിൽ പോകുന്നവരോട് പോകുന്നവരോട് ശ്രദ്ധിക്കുക.
അതെ അതെ, ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കാം. എന്നാ പിടി, അത് ടിക്കറ്റ്, ബസ് ടിക്കറ്റ് വേണ്ടേ?
ആ എന്തെന്നാടാ,
സെവനിലേക്കൊരു ടിക്കറ്റ് എടുത്തില്ലായിരുന്നോ?
ഞാൻ എങ്ങനെയൊക്കെ അവിടെ ഒപ്പിച്ച് കൊണ്ടുപോയിക്കുമ്പോഴത്തേക്ക് അവന്റെ ടിക്കറ്റും കൊണ്ട് വന്നേക്കുന്നത്.
ഇതെനിക്കും ഞാനും കയറിയിട്ടുണ്ടല്ലോ നിന്റെ കൂടെ.
ഒറ്റയ്ക്ക് ഞാൻ വിടൂലല്ലേ, അതാ അത് മതി സന്തോഷം.
ഏ ഏ ഒറ്റ വിടൂല.
ഒറ്റയ്ക്ക് വിടരുത്, ഒറ്റയ്ക്ക് നീ എന്നെ കൊല്ലാൻ വിടരുത്.
ഈ ടിക്കറ്റ് വെച്ച് ഞാൻ ചിലപ്പോൾ ഡ്രൈവറെ ഒന്ന് മാറ്റിയിരുത്തും. ഡ്രൈവറെ മാറി,
അത് കൊള്ളാം, മാറിപ്പോടുന്നു. എന്താണെങ്കിലും
ഇത് സീനിയർ സിറ്റിസൺ എന്നുള്ളതാണ്.
അതാ അപ്പൊ കറക്റ്റാ.
അപ്പോൾ പറയും നോക്കിയിട്ട്, ആ ശരിയാ സീനിയർ സിറ്റിസൺ ആണ്, പക്ഷെ വണ്ടി ഓടണമെങ്കിൽ ഞാനിത് വളയം പിടിക്കണം എന്ന്.
അയ്യയ്യോ.
ആ ഓക്കെ. എന്നിട്ട് ടിക്കറ്റ് എന്തിനാ കീറിയത്?
ആ എന്തായിരുന്നു, കീറിയിട്ടില്ലല്ലോ, ഞാൻ മടക്കി മടക്കിക്കൊണ്ടിരിക്കുക.
സെവനിലേക്ക് പോട്ടെ ആണെന്നാ ഇറങ്ങല്ലേ, സെവനിൽ ഇറങ്ങണേ. നമ്മുടെ ഈ ഒരു ഒരു അത്യാവശ്യം നല്ല ആ ഇരുപത്തെട്ട് മിനിറ്റ് ഡ്യൂറേഷനിലാണ് ഈ ഒരു വീഡിയോ എന്നുള്ളത്, ഇൻ്റർവ്യൂ.
ആ വീഡിയോ വീഡിയോ
ആകെ അതിൽ ഈ ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ ബിഗ് ബോസിനെ കുറിച്ച്.
ബിഗ് ബോസിനെ കുറിച്ച് കൂടെ ഞാൻ കൂടുതൽ പ്രതീക്ഷിച്ചായിരുന്നു കേട്ടോ, എന്തെങ്കിലുമൊക്കെ വിവാദം കിട്ടുമോ എന്ന് വിചാരിച്ചു.
അതെ, അപ്പോൾ അതിലൊന്നുമില്ല പ്രത്യേകിച്ച്. സംഭവം കണ്ടന്റ് തമ്പനിലുള്ളുണ്ട്.
ആ അതാണ്.
ഏ പക്ഷേ കമൻസ് നോക്കുമ്പോഴേ കമൻസ് മൊത്തം ബിഗ് ബോസിനെ കുറിച്ചാണ്.
ആ
അതായത് ആ അത് അപ്പോൾ ഭയങ്കര,
മതിയല്ലോ നമുക്ക്, ഞങ്ങൾക്കുള്ളതുണ്ട് പോന്നോട്ടെ.
അതായത് ഇത്രേ ഉള്ളൂ. മലയാളം മൊത്തം ബിഗ് ബോസ് സീസൺസ് നോക്കിയാലും the best jail episode was Blesslee Dilsha jail എപ്പിസോഡാണെന്ന് ബിഗ് ബോസ് സീസൺ ഫോറിൽ.
ആ അതൊരു സത്യാട്ടോ,
എന്ത് രസമായിരുന്നു ആ എപ്പിസോഡ്, സത്യമായിട്ടത്.
അതൊരു സ പിന്നെ എനിക്ക് ജയിൽ എപ്പിസോഡ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഏതാണെന്നറിയോ? റിയാസും റോബിൻ മാല കോർത്തിട്ട് അതൊരു ഒന്നൊന്നര സംഭവം,
റോബിനും അത് ശരിയാ. പക്ഷെ പക്ഷേ ബ്ലെസ്ലിയുടെ അഴിഞ്ഞാട്ടായിരുന്നു.
ഭീകര ഭീകരായിരുന്നു അത്.
ആളുടെ തകുകൾ ഭീകരമായിരുന്നു. ആള് ഭയങ്കര ഈ കൂളായിട്ടിരിക്കും, സൈലൻറ്റ് കില്ലറായിട്ട് ഫീൽ ചെയ്യും, സൈലൻ്റായിട്ട് ഫീൽ ചെയ്യും, സൈലൻറ്റ് കില്ലറായിട്ട് നമുക്ക് കാണാൻ പറ്റും.
അതാണ്.
അങ്ങനെയാണ്.
യെസ്,
ബ്ലെസ്ലിയുടെ പാട്ടും ഡാൻസൊക്കെ മിസ് ചെയ്യുന്നു. ഓ, അത് ബിഗ് ബോസിന് പുറത്താണ്. Okay, very happy to see him Blesslee and interview watched with a smile till end. ആ എൻഡ് വരെ ചിരിച്ചുകൊണ്ടിരുന്നു.
കണ്ടു. ഉം
എനിക്ക് ചിരിക്കാൻ പറ്റിയില്ല. Anchor is too good. ഏ ആര്യാണ് ആര്യാണ് ഞാൻ കരുതിയേ നമ്മളെപ്പോലത്തെ ആരെങ്കിലും കമൻ്റ് ഇട്ടതാണെന്ന്.
ആരായിരുന്നു ആങ്കർ ആളെ? ആ കോഴി അവിടെ വന്നോന്ന്.
ഓക്കെ, ആ ഒരു കമൻ്റ് ഇതാണ്: content creation, mind game, physical task, I Q, അങ്ങനെ എല്ലാം കിഡുമായിരുന്നു Blesslee.
ഓക്കെ,
He was a complete package in that scene.
മറ്റേ സംഭവം ഓർമ്മയുണ്ടോ? അവിടെ കഥ പറയാം.
ആ ടിക്കറ്റ് ആ ഓക്കെ ഓക്കെ
സീസൺ ഫോറിലേ മറ്റേ അത് ഇത് പിന്നെ കാണിക്കാം. സീസൺ ഫോറിൽ മറ്റേ റിയാസ് കലിപ്പേറി ഇരുന്ന സമയത്ത് ക്യാപ്റ്റനാണല്ലോ, ഡോർ തുറന്നിട്ട് വെള്ളം വെള്ളം അല്ല വെള്ളമാണോ ഭക്ഷണം കഴിക്കുന്നതാണോ എന്തെന്ന് ചോദിച്ചോ, അതിലങ്ങോട്ട് ആ ഇട്ട് ചൂടായിട്ട്
ആ ആ വെള്ളം വേണോ നിനക്ക്? എനിക്കിപ്പോൾ ബ്ലെസ്ലി Stay away, stay away.
എന്റെ മോനെ എന്തായിരുന്നു ആ സംഭവമൊക്കെ, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
ഓ എന്നിട്ട് വാതിലടക്കുന്നതും എന്നിട്ട് പറയും അത് ഈച്ച കയറും എന്നുള്ളൊരു ഇതുണ്ട്, അതുകൊണ്ടാണ് ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തല്ലേ.
ആ അതേപോലെ ഉണ്ട് ജാസ്മിൻ്റെ അടുത്ത് ഫുള്ള് അങ്ങോട്ട് വയലന്റ് ആയിട്ട് ജാസ്മിൻ ഫുൾ ജാസ്മിൻ ഫുള്ള് ഇംഗ്ലീഷിലായിട്ട് ഡയലോഗ് അടിക്കുന്ന സമയത്ത് മലയാളം എന്ന് പറഞ്ഞിട്ടൊരു വരുന്ന ഒരു സീനുണ്ട്.
അതെ അതെ അതെ.
എന്റെ മോനെ ഒരു രക്ഷയില്ല. ഷോയില് അന്നാണ് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഏറ്റവും കൂടുതൽ മടുത്തിട്ടുള്ളത്. മലയാളത്തിൽ പറ മലയാളത്തിൽ പറ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ അന്ന്.
പിന്നെ അത് വിട്ടൂല അവര്.
ആ പിന്നെ ക്യാപ്റ്റൻ ബ്ലസ്ലി ആയ സമയത്ത് ഈ ഒരു സാധനം വന്നിട്ടുണ്ടായിരുന്നു അന്ന്
അതല്ലേ, അതിന് ശേഷേ സീസൺ പിന്നീട് ഇപ്പം ലേറ്റസ്റ്റ് സീസണിലൊക്കെ മലയാളത്തിൽ പറ എന്നൊന്നും ബിഗ് ബോസ് ഇടപെടുന്നത് കണ്ടിട്ടേ ഇല്ല.
ഫുള്ള് ബിഗ് ബോസ്. അതിന് കഴിഞ്ഞ സീസണൊക്കെ ബിഗ് ബോസ് അവർക്ക് വിട്ടുകൊടുത്തേ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തിട്ട് നൂറ് ദിവസം കഴിഞ്ഞിട്ട് ഇറങ്ങി പോന്ന്, അത്രയ്ക്കും കുടുങ്ങിന്.
പണ്ടാരാ ഇത് നിർത്താൻ.
ആ അത്രയ്ക്കും കുടുങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ, അല്ല ബിഗ് ബോസ് ഏതാ മുതല് ബിഗ് തലയിട്ട് നടക്കുന്ന ആൾക്കാരാ.
അത് സത്യം.
അതായത് നിങ്ങളവിടെ കളിക്ക്, നിങ്ങൾ കളിക്ക് ഒരു കണ്ടന്റും തരാത്തോടത്തോളം കാലം ഞങ്ങൾ നിങ്ങൾക്കുള്ള പ്രൈസ് മണി കുറച്ച് കൊണ്ടേയിരിക്കും.
ആന്ന് എന്തായിരുന്നു അല്ലേ അത്.
അതെ അതെ
ഏതായാലും ഈ പ്രാവശ്യത്തെ സീസൺ ഇതൊക്കെ മാറി ഗംഭീര സീസൺ ആവട്ടെ.
അതെ.
അപ്പൊ സീസൺ സെവനിലേക്കുള്ള ഫ്ലൈറ്റ് റെഡി ആയിട്ടുണ്ട്.
ഫ്ലൈറ്റ് റെഡിയായോ? ടിക്കറ്റ് ഫ്ലൈറ്റ് ആക്കിയോ നീ?
പോ പിന്നെ പോവല്ലേ?
നീ ഫ്ലൈറ്റിലേക്കുള്ള ടിക്കറ്റ് ആക്കിയത്? എന്നാ റെഡി, എന്നാ എയർക്ക് പോട്ടെ.
ആ കറങ്ങി കറങ്ങി ലാൻഡ് ചെയ്ത്.
കറങ്ങി, ശരിയാ, വട്ടം കറങ്ങി, വട്ടം കറങ്ങി.
ഞാൻ ഇപ്പൊ അതെടുത്ത് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്ത് സീസൺ സെവൻ ഗംഭീരമാട്ടെ,
യെസ്, നമ്മളെന്തായാലും ഇതുപോലെ ഓരോ കണ്ടന്റുമായിട്ട് ഡെയിലി വരും, നിങ്ങളുടെ കൂടെ ഉണ്ടാവും, ഇനി ഇട്ടിട്ട് പോവില്ല, ഉറപ്പാണ്.
തീർച്ചയായിട്ടും
സബ്സ്ക്രൈബ് ചെയ്യുക, കാല് പിടിക്കുക, എങ്ങനെയുണ്ട്?
ഗംഭീരം.
കാലിൽ പിടിച്ച് പറയാണ് പ്ലീസ്.
അപ്പൊ എന്തായാലും പോട്ടെ, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പറഞ്ഞിരുന്നാൽ ചിലപ്പോ അങ്ങ് പോകും, അതാണ് പ്രശ്നം.
ഇരുന്നാണ്ടല്ലോ മണിക്കൂറുകൾ, അതായത് ദിവസങ്ങളിരുന്നാലും ഒരു പ്രശ്നമില്ല.
എന്തൊക്കെ ഓർത്തെടുത്ത് പറയാനുണ്ടെന്നറിയോ?
ശരിക്കും നമുക്ക് ബിഗ് ബോസിൽ സിമ്പിളായിട്ട് പോകാവുന്നുള്ളൂ, നമുക്ക് കണ്ടന്റ് ഒരിക്കലും തീരില്ല.
പിന്നെ
പ്രത്യേകിച്ച് മുന്നിൽ മുന്നിലൊരു പതിനെട്ട് ആൾക്കാരും കൂടി ഉണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ തേരോട് കാര്യം
തീർന്ന് ഇത് ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ടോന്ന് പോലും അറിയാണ്ടാണ് ഈ കിടന്ന് ചലക്കുന്നത്. അപ്പൊ ആൾക്കാർ കൂടെ ഉണ്ടെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ബിഗ് ബോസ് കൊടുക്കും. ക്യാമറ ക്യാമറ മാറ്റ്, അവർ അവരുടെ മുഖത്ത് ക്യാമറ മാറ്റ്,
ഇവന്മാരെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
അവരുടെ ചില കാണാനല്ലേ, വേണ്ട കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്.
എഡിറ്റർക്ക് നല്ല പണിയായിരിക്കും, ഈ കട്ടിങ് തന്നെ ഉണ്ടാവുള്ളൂ.
അയ്യോ കൊള്ളാം, അപ്പൊ പോവാ.
എന്താണെങ്കിലും കൊള്ളാം. അപ്പൊ എന്തായാലും പോട്ടെ, മറ്റുള്ള വിശേഷമായിട്ട് നാളെ കാണാം.
എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. നാളെയും വരും, മറ്റന്നാളും വരും.
ചേലച്ചോണ്ടിരിക്കും, അത്രേ ഉള്ളൂ, വേറെ ഒന്നും വിചാരിക്കണ്ട.
Bye bye.